അപ്പൊ എന്തായി കഴിഞ്ഞാലും നമ്മുടെ നോമ്പുറ പരിപാടികൾ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ?
ഇതാ ഇത് മക്രോണി.
ഇതെന്താണ്? മക്രോണി. പിന്നെ വേറെന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? നിങ്ങളെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത് മക്രോണിയും പിന്നെ അതേപോലെ തന്നെ ചട്ടിപ്പത്തിലുമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ജാസ് ഫുഡി എന്നുള്ളൊരു ചാനലിന് വേണ്ടിയിട്ട് വീഡിയോ ജസ്റ്റ് എടുത്തിട്ടുണ്ട്. അട്ടിപ്പത്തിലൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ജസ്റ്റ് ഞാൻ അങ്ങ് പറഞ്ഞുതരാം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം.
അത് കുറച്ച് മൈദ എടുത്തിട്ട് എന്താ കുഴച്ചിട്ട് ഒരു 4 ചപ്പാത്തി പോലെ ചെറുതായി, എന്നിട്ട് ചെറുതായി ഒന്ന് വാട്ടും കല്ലുമ്മട്ടിട്ട്.
ആ നാല് ചപ്പാത്തി സാധനം ഉണ്ടാക്കും. പിന്നെ
എന്നിട്ടത് 3 മുട്ട പൊട്ടിച്ചിട്ട് അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും മല്ലിച്ചപ്പും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യും.
ആ അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കാം.
മല്ലി അതൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കും.
അടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ലായനി ആ ചപ്പാത്തി മുക്കിയിട്ട് ഓരോന്നും ചട്ടിക്കകത്തിടും.
എന്നിട്ട് ആ ആ ആ
കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് ചട്ടിയിലിട്ടിട്ട് അതിൻ്റെ മസാല ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയതേനു, ഉണ്ടാക്കി വെച്ചതാണ്.
അതിലെന്തെല്ലാം ചേർത്തേ?
അതിനകത്ത് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, നമ്മളെ മസാലകൾക്കുള്ള, പിന്നെ ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, അതന്നെ.
ഉം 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 ഉം
എന്നിട്ട് വാട്ടും. പിന്നെ ചിക്കൻ ഇട്ടിട്ട് ഇതാക്കും. എന്നിട്ട് അതിനകത്ത് വേറിയിട്ട് ഓരോന്നോരോ ഓരോ ലെയറാക്കി വെക്കും.
ഉം
എന്നിട്ട് ലാസ്റ്റ് അതിൻ്റെ ആ മുട്ടൻ്റെ ആ ബാറ്റർ അതിനകത്ത് ഒഴിക്കും.
ബാക്കിയുള്ളത് അതിലേക്ക് ഒഴിക്കും. ഉം
എന്നിട്ട് ചെറുതായി അടിയിൽ വേറൊരു പാത്രം വെച്ചിട്ട് അത് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്.
ഉം
അപ്പം തന്നെ മറിച്ചിട്ടോ, വലിയ പണിയൊന്നുമില്ല, വേഗം ആകുന്നു.
ഉം അപ്പം എന്തായി കഴിഞ്ഞാലും എനിക്ക് ജസ്റ്റ് 2-3 സാധനം വാങ്ങാനുണ്ട്. പിന്നെ നമ്മളെ മെയിനായിട്ട് പരിപാടി വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കുന്ന സമയത്ത് കുറേ നാരങ്ങവെള്ളമാണ്. നാരങ്ങവെള്ളം കുറേ തിന്നാന്നെല്ലാം വിചാരിക്കും, പക്ഷെ നാരങ്ങവെള്ളം കുടിക്കുമ്പോഴത്തേക്ക് ഏകദേശം വയറ് ഫുള്ളാവും. അപ്പം നാരങ്ങ മേടിക്കാൻ പോകണം. വേറെ എന്തെങ്കിലും വേണോ സാധനമോ? വേറെ എന്തെങ്കിലും സാധനം വേണോ? ആ നാരങ്ങ അതും പോരെ. എന്നാ ഓക്കെ. അപ്പം എന്തായി കഴിഞ്ഞാൽ ഞാനത് മേടിച്ചിട്ട് വരാം. സുഹൃത്തുക്കളും പോവാണ്, വോയിസ് കേൾക്കുന്നില്ല. നമുക്ക് സാധനം മാത്രം മേടിച്ചാൽ പോരാ, നമ്മളെ ജസ്റ്റ് ഒരു കുടുംബക്കാരുടെ വീട്ടിലും കൂടി പോകണം. നോമ്പുണ്ടാ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിവിടെ വന്നിരിക്കുകയാണ് നമ്മളെ കുടുംബക്കാരുടെ വീട്ടിൽ. എന്ന് സംഭവം എന്താ വെച്ചാൽ മൊബൈൽ വീട്ടിൽ വന്ന് മറന്നു വെച്ചിട്ട് അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി വന്നാണ്. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ വരണയും പിന്നെ അതേപോലെ തന്നെ ഇപ്പുറത്ത് പജേറൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ ഫുൾ കഴുകി വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചെക്കന്മാർ. ഓക്കെ ഷംബീൽ, എന്തൊക്കെയുണ്ട്? സുഖം. വണ്ടി കഴുകിക്കൊണ്ടിരിക്കുക കേട്ടാ. ഇന്നും പോയിട്ടല്ല?
ഇല്ലല്ല.
ഓക്കെ, ഇതാണ് ഷാനിദ്. ഷാനിദ് ഇവന്റെ പ്രത്യേകിച്ച് ഇവന്റെ കാല് പൊട്ടിയതാ. ഇവന്റെ കാല് പൊട്ടി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ. ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ പറഞ്ഞ ചെറുങ്ങനെ നടന്നോന്നല്ല പറഞ്ഞതാ. ആളാ സമയത്ത് നടന്നോന്ന് കേട്ട ഇത്ര നേരം വീൽ ചെയറിൽ അതിന് ആളുണ്ടായിന്. ഇപ്പൊ എല്ലാം കൂടിതാ ഇറങ്ങി വണ്ടി കഴുകലപ്പ പരിപാടി. ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞ മെല്ലനെ നടന്നാ പറഞ്ഞേ, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു.
ഓക്കെ, ബൈക്കും വന്ന് ചെറിയൊരു ആക്സിഡന്റ് പരിപാടി നടന്നതാ. കാണിച്ച് ഇവനെ കാണിച്ച് സ്കൂളിൽ പോകാതെ വേണ്ടി.
വ്ളോഗർ ഓന് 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 സ്കൂളിൽ പോകാത്ത മടിയാണ്, സ്കൂളിൽ പോകാത്ത മടിയാണ്.
ഇന്ന് സ്കൂളിൽ പോയില്ല? അല്ല പറഞ്ഞ പോലെ ഇവന് സ്കൂളിൽ പോക്കില്ല. ഞാൻ അന്ന് അല്ല കുറച്ചു ദിവസം മുമ്പ് വന്നപ്പോഴും സ്കൂളിൽ പോയിട്ടില്ല.
ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല.
ഇന്ന് പോയിന്.
ഞാൻ തല
2 ദിവസം അടിപ്പിച്ച് പോയിന്.
വേണ്ട വേണ്ട, ആള് ചൂടനാണ്. എന്നാലും ചെറിയ മടിയുണ്ട് കേട്ടോ. അന്നും നീ പോയിട്ടില്ല, ഞാൻ ഇതിൻ്റെ മുറിക്ക് വന്നപ്പോഴും. ഓക്കെ, അപ്പോൾ എന്തായി കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ സുഹൃത്തുക്കൾ നമ്മൾ നേരെ വീട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ എന്തായി കഴിഞ്ഞാലും ബാക്കി കാഴ്ചകൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹെൽമെറ്റ് ശരിക്കും നിൽക്കുന്നില്ല. ഓക്കെ, ഇനി നോമ്പ് തുറക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ നമ്മളെ മുമ്പിൽ ബാക്കിയുള്ളൂ. നോമ്പ് തുറന്ന സമയത്താട്ടാ റോഡും കൂടി ഏറ്റവും കൂടുതൽ സ്പീഡിൽ വാഹനങ്ങൾ പോകുന്നേ. വേഗം വീട്ടിലെത്തണ്ടേ? ഓക്കെ, അപ്പോൾ എന്തായി കഴിഞ്ഞാലും നമ്മൾ വീടെത്തിരിക്കുകയാണ്. അങ്ങനെ സുഹൃത്തുക്കൾ, നമ്മൾ കടയിലൊക്കെ പോയി വന്ന് ഇപ്പോൾ നോമ്പറക്കാൻ സമയമായി. ഓക്കെ, നോമ്പുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അട്ടിപ്പത്തലുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സും, പിന്നെ അതൊക്കെ മെയിനായിട്ട് വെള്ളം കുടിക്കുക. കടിയൊന്നും ഉണ്ടാക്കുക ചില സമയത്ത് മാത്രമേ കടി ഉണ്ടാക്കലുള്ളൂ. മെയിനായിട്ട് വെള്ളം കുടിക്കൽ. വെള്ളം കുടിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളാവും. തിന്നണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ തിന്നാനൊന്നും ആവില്ല. അപ്പോൾ എന്തായി കഴിഞ്ഞാലും ഇപ്പം ബാങ്ക് കൊടുക്കും. ബാങ്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോമ്പ് തുറക്കാം. നല്ല കസ്കസൊക്കെ ഇട്ടിട്ടുള്ള നാരങ്ങ വെള്ളമുണ്ട്. നാരങ്ങ വെള്ളത്തിൽ കസ്കസ് ഇട്ടുകൊണ്ടിട്ടാ വീട്ടിലുള്ള ആൾക്കാരൊക്കെ, കാരണം കസ്കസ് നല്ലതാണ് വയറിന് അല്ലമ്മാ?
ആ, നല്ല തണുപ്പുണ്ടാവും.
വയറിന് നല്ല തണുപ്പുണ്ടാവും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഉണ്ടാവുമായിരിക്കും. ജ്യൂസായിട്ട് നമുക്കുള്ളത് ചിക്കുവാണ്. ചിക്കു ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഏത് നമ്മൾ പച്ചക്കറിയെല്ലാം പറിക്കാൻ പോയിന്ന്, അവിടുത്തെ ചിക്കുവാണ്, നാച്ചുറലാണ്, കടയിൽ നിന്ന് മേടിച്ചതല്ല. ഓക്കെ, പിന്നെ നമ്മൾ ഇന്നുണ്ടാക്കിയ സ്പെഷ്യൽ അട്ടിപ്പത്തൽ,
കാണിക്കട്ടെ.
ഉമ്മാൻ്റെ സ്പെഷ്യൽ അട്ടിപ്പത്തലാണ്.
പിന്നെ ആള് കുറവായതുകൊണ്ട് ചെറുതാണ് ഉണ്ടാക്കുക.
ഉമ്മ പറയാൻ പറഞ്ഞു ആള് കുറവായതുകൊണ്ട് കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നാരങ്ങളിപ്പം നിങ്ങളെ മുമ്പ് കുറച്ച് കുടിച്ചെന്നേ ഉള്ളൂ. ഇനി ഒരു പാത്രം മൊത്തം ഉണ്ടാവും, മൊത്തം കുടിക്കും നാരങ്ങളും. സത്യം പറഞ്ഞാൽ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം മാത്രമേ കുടിക്കൂ, ബാക്കിയെല്ലാം തിന്നെന്നൊക്കെ തോന്നും, പക്ഷെ നമ്മൾ തിന്നൂല.
ഇത് എണ്ണ ഇല്ലാത്തതുകൊണ്ട്, ഇത് എണ്ണ ഇല്ലാത്തതുകൊണ്ട്
ഇത് എണ്ണ കുറവാ. നമ്മളടി ആ കുറച്ച് നെയ്യിൻ്റെത് മാത്രമേ ചേർത്തുള്ളൂ അല്ലേ?
എണ്ണ ഇല്ല.
വേറെ ചേർത്തില്ല.
വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നു.
അതുകൊണ്ട് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു ഡെലീഷ്യസ് അട്ടിപ്പതലാണ് നമ്മളിന്ന് നിങ്ങൾക്ക് മുമ്പിൽ റെസിപ്പി കാണിച്ചു തന്നത്. നമുക്ക് റമദാൻ മാസത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ബത്തക്ക. അപ്പോൾ സുഹൃത്തുക്കൾ അത്രയേ ഉള്ളൂ. എന്തായാലും ഇനി കുറച്ച് കുടിക്കാനും തിന്നാനൊക്കെ ഉണ്ട്. ഓക്കെ, അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമായിട്ട് വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്.
അത് വേണം അത്.
നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.